Welcome back to World Malayali. Manjummel Boys എന്ന സിനിമ ഇറങ്ങിയതിനു ശേഷം ഇപ്പോൾ ട്രെൻഡായി നിൽക്കുകയാണ് നമ്മുടെ ഗുഹകൾ. കൊടൈക്കനാലിലെ ഗുണ കേവ്സ് മാത്രമല്ല, വേറെയും ഗുഹകൾ ദുരൂഹതയുടെ മൂടുപടമണിഞ്ഞ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ആദിമ മനുഷ്യന്റെ വാസസ്ഥലമായിരുന്നു ഗുഹകൾ. അതുകൊണ്ട് തന്നെ ചരിത്രാന്വേഷികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഗുഹകളും അതുമായി ബന്ധപ്പെട്ട നിർമ്മിതികളും. ആദിമ മനുഷ്യന്റെ കാലം മുതൽ തന്നെ ഗുഹകൾക്ക് മനുഷ്യനുമായി ബന്ധമുണ്ട്. അത്തരത്തിൽ പ്രാചീന കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഗുഹയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കാശ്മീരിലെ ഗുപ്വാരയിൽ സ്ഥിതി ചെയ്യുന്ന കാലാറൂസ് എന്ന ഗുഹയാണിത്. കാശ്മീരിലെ ഗുപ്വാരയിൽ സ്ഥിതി ചെയ്യുന്ന കാലാറൂസ് എന്ന ഗുഹകൾ അത്ഭുതകരമായ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ മേഖലയാണ്. എന്നാൽ ഈ ഗുഹകളെ ചുറ്റിപ്പറ്റി ഒരു നിഗൂഢമായ കഥ നിലനിന്നിരുന്നു. ഈ ഗുഹകളിൽ എവിടെയോ റഷ്യയിലേക്ക് രഹസ്യമായ ഒരു പാത ആദിമകാലം മുതൽ നിലനിന്നിരുന്നു എന്നായിരുന്നു ഈ കഥ. റഷ്യൻ കോട്ട എന്നർത്ഥമുള്ള ക്യുല റൂസ് എന്ന വാക്കിൽ നിന്നാണ് കാലാറൂസ് ഗുഹകൾക്ക് പേരു കിട്ടിയതെന്ന് ഒരു അഭ്യൂഹവുമുണ്ട്. പേര് പോലെ തന്നെ ഇവയ്ക്ക് റഷ്യയുമായി ഒരു ബന്ധമുണ്ടെന്നാണ് പ്രദേശവാസികൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. 3 ഗുഹകളടങ്ങിയ കാലാറൂസ് ഗുഹയിൽ റഷ്യയിലേക്ക് എത്തുന്ന തുരങ്കപാതയുണ്ടെന്നാണ് സമീപവാസികൾ പറയുന്നത്. തുരങ്കത്തിന്റെ ഒരു ഭാഗം കാശ്മീരിലും മറ്റേ ഭാഗം റഷ്യയിലുമാണുള്ളതെന്നും ഇവർ പറയുന്നുണ്ട്. ഈ ഗുഹകൾ ലസ്തിയാൻ, മന്മാദു എന്നിങ്ങനെ 2 ഗ്രാമങ്ങളുടെ മധ്യത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയായാണ് ഗുഹകളുള്ളത്. 40 കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന സോപാർ, ബാരാമുല്ല എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ ഗുഹകൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ. 3 ഗുഹകളാണ് കാലാറൂസ് ഗുഹകളിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം ട്രംകാൻ എന്ന ബൃഹത്തായ ഗുഹയാണ്. ട്രംകാൻ എന്നറിയപ്പെടുന്ന വലിയ ഭാഗമാണ് കാലാറൂസ് ഗുഹയിലെ പ്രധാന ഭാഗം. ഈ ഗുഹയ്ക്കുള്ളിൽ പ്രാചീന മനുഷ്യരുടെ ലിപികൾ പോലുള്ള അജ്ഞാത ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഒരു ബോർഡുമുണ്ട്. ആദിമകാലം കച്ചവടപാതകളായ പട്ടുപാതകളുടെ കാലം മുതൽ ഈ തുരങ്കം നിലനിന്നിരുന്നുവെന്നും മഞ്ഞുകാലത്ത് കാശ്മീർ മഞ്ഞുപാളികൾ കൊണ്ട് മൂടുമ്പോൾ ഈ തുരങ്കത്തിലൂടെയാണ് ആളുകൾ റഷ്യയിലേക്കും അവിടെ നിന്ന് കാശ്മീരിലേക്കും എത്തിയിരുന്നത് എന്നുമാണ് ഇവിടെയുള്ളവർ വിശ്വസിച്ചു പോരുന്നത്. കാശ്മീരും റഷ്യയും തമ്മിൽ 4000-ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. ലസ്യാലിൽ ഒരു വലിയ കല്ലും സ്ഥിതി ചെയ്യുന്നുണ്ട്. സദ്ബാരൻ എന്നറിയപ്പെടുന്ന ഈ കല്ലിൽ 7 ദ്വാരങ്ങളുമുണ്ട്. കാശ്മീരിൽ നിന്നും റഷ്യയിലേക്കുള്ള 7 വഴികളെ സൂചിപ്പിക്കുന്നതാണ് ഇതെന്നാണ് ചിലരുടെ വിശ്വാസം. കാലാറൂസിലെ ഗുഹകൾ വഴി റഷ്യക്കാർ പണ്ടുകാലത്ത് വന്നിരുന്നുവെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഏതായാലും കാലാറൂസ് ഗുഹകളുടെ റഷ്യൻ ബന്ധവും കെട്ടുകഥകളും 2018 ആംബർ, എറിക് ഫൈസ് തുടങ്ങിയ പര്യവേഷകരുടെ ശ്രദ്ധ ആകർഷിച്ചു.
കാലാറൂസിനെ കുറിച്ച് പഠിക്കാനായി ഇവർ കാശ്മീരിലേക്ക് എത്തി. കാലാറൂസിലെ 3 ഗുഹകളിലും സദ്ബാരനിലുമൊക്കെ ഇവർ അരിച്ചു പെറുക്കി പര്യവേഷണം നടത്തിയെങ്കിലും റഷ്യയിലേക്കുള്ള രഹസ്യപാത കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇതോടെ കാലാറൂസിന്റെ റഷ്യൻ ബന്ധം കെട്ടുകഥയാണെന്ന് ഇവർ പറഞ്ഞു. പ്രദേശത്തെ ഭൗമശാസ്ത്ര അധികൃതരും ഇതുതന്നെയാണ് പറയുന്നത്. എന്നിരുന്നാലും കെട്ടുകഥകളും നിഗൂഢതകളും നിറഞ്ഞ് ഇപ്പോഴും കാലാറൂസ് ഗുഹ കുപ്വാരയിൽ തലയുയർത്തി അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.